ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും യു കെയിലൊക്കെ നടക്കുന്ന ജോലി തട്ടിപ്പുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ആണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒന്നാമത്തെ വീഡിയോയിലും രണ്ടാമത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞതുപോലെ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാളും വളരെ മുകളിലാണ് ഈ വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസികളും അറ്റസ്റ്റേഷൻ അല്ലെങ്കിൽ ട്രാൻസ്ലേഷൻ ഒക്കെ ചെയ്യുന്ന കമ്പനികളും അതുപോലെ ഇതിനെ പിന്താങ്ങുന്ന ബ്ലോഗേഴ്സും പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള പരസ്യങ്ങളൊക്കെ കൂടി ജനങ്ങളെ വഞ്ചിക്കുന്നത്. അതിന്റെ കണ്ടിന്യൂഷനാണ് ഞാൻ ഇന്ന് പറയുന്ന മൂന്നാമത്തെ പാർട്ടിൽ ഞാൻ പറയാൻ പോകുന്ന ഡീറ്റെയിൽസ്. ആദ്യത്തെ ഒന്നും രണ്ട് ഭാഗങ്ങൾ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ പോയി കാണുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഗൾഫിലും ഇസ്രായേലിലും അതുപോലെ മറ്റ് ഏഹ്, രാജ്യങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളൊക്കെ ബേസ് ചെയ്ത് ഇങ്ങനെയുള്ള തട്ടിപ്പ് ഏജൻസികൾ വിദേശത്തേക്ക് ആളുകളെ ജോലികൾ കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താം എന്ന വ്യാജേന, I L T S O E T ഒന്നും വേണ്ട എന്നുള്ള വ്യാജേന ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന അടുത്ത കാര്യം, പ്രത്യേകിച്ച് ന്യൂസിലൻഡിലേക്ക് ജോലി അന്വേഷിക്കുന്നവർ, ഓസ്ട്രേലിയയിലേക്ക് ജോലി അന്വേഷിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ നടക്കുന്ന ഒരു പ്രധാന പരസ്യം ന്യൂസിലൻഡിനെ ബേസ് വെച്ചാണ്. ന്യൂസിലൻഡിലേക്ക് റിക്കവറി വിസയിൽ ആർക്കും വരാം, ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി ആർ കിട്ടും, ഇനി നിങ്ങൾക്ക് ന്യൂസിലൻഡ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടുന്ന് ഓസ്ട്രേലിയയിലേക്ക് മാറി അവിടെ പി ആർ എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യു കെ ബേസ് ചെയ്തുള്ള ഏതാനും ചില യൂട്യൂബേഴ്സ് മറ്റുള്ളവരെ സഹായിക്കുന്നു എന്ന വ്യാജേന അവർ യഥാർത്ഥത്തിൽ സഹായിക്കുന്നത് ഇതുപോലെയുള്ള തട്ടിപ്പ് ഏജൻസികളെയാണ്. കാരണം ഇവരുടെ ഈ യൂട്യൂബ് വീഡിയോസും പോസ്റ്റുകളും ഷെയർ ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടാണ് വ്യാജ തട്ടിപ്പ് ഏജൻസികൾ ജനങ്ങളെ പറ്റിക്കുന്നത്. അവർ പറയും, നോക്കൂ, ഈ യൂട്യൂബർ പറഞ്ഞല്ലോ അവിടെ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്, ന്യൂസിലൻഡിലേക്ക് റിക്കവറി വിസയ്ക്ക് ആൾക്ക് പോകാമെന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, കഴിഞ്ഞ കൊല്ലം ന്യൂസിലൻഡിൽ വെള്ളപ്പൊക്കവും അതുപോലെ കൊടുങ്കാറ്റും ഗബ്രിയേൽ കൊടുങ്കാറ്റൊക്കെ ഉണ്ടായ സമയത്ത് രാജ്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടി അവിടെ അഹ്, ഏകദേശം ആയിരത്തോളം ആളുകളെ പുറത്തുനിന്ന് റിക്കവറി വിസയിൽ കൊണ്ടുവന്നു എന്നുള്ളത് ശരി തന്നെയാണ്. മൂന്ന് മാസ കാലാവധിയായിരുന്നു അവർ ആ വിസയ്ക്ക് നൽകിയിരുന്നത്. മൂന്ന് മാസത്തിന് ശേഷം അത് എക്സ്റ്റെൻഡ് ചെയ്ത് അവർ ആറ് മാസം വരെ കൊടുത്തു. എന്നാൽ പിന്നീട് അവരോടൊക്കെ രാജ്യം വിട്ടു പോകാൻ പറഞ്ഞു. എങ്കിലും ആയിരത്തിൽ ഇരുന്നൂറ് ആൾക്കാർ മാത്രമാണ് രാജ്യം വിട്ടു പോയത്. ബാക്കിയുള്ളവർ അവിടെ മുങ്ങി നടക്കുകയാണ് ന്യൂസിലൻഡിൽ. അവരെ അന്വേഷിക്കാനായിട്ട് പോലീസും സി ഐ ഡിയും ഇപ്പോഴും അന്വേഷണം തുടരുന്നു. ചിലവരെ പിടിക്കുന്നു, അവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നു. ഇതാണ് സത്യാവസ്ഥ. എന്നാൽ ആ വിസ കഴിഞ്ഞ കൊല്ലം തന്നെ തീർന്നതാണ്. ന്യൂസിലൻഡിൽ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ അങ്ങോട്ടുള്ള രാജ്യങ്ങളിലെ വിസകൾക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റങ്ങൾ വരും. എങ്കിലും ഇപ്പോഴും അവിടെ വമ്പൻ ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് പോയി എന്ത് ജോലിയും ചെയ്യാം. I L T എസോ ഒ ഇ ടിയോ വേണ്ട, സ്കിൽ ബേസോ നോൺ സ്കിൽ ബേസ് എന്താണെങ്കിലും നിങ്ങൾക്ക് അങ്ങോട്ട് പോകാം, അവിടെ താമസിക്കാം, പി ആർ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യു കെ ബേസ് ആയിട്ടുള്ള ബ്ലോഗേഴ്സ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കംപ്ലീറ്റും തെറ്റാണ്. നിങ്ങൾ ഒരിക്കലും ആ ചതിയിൽ പോയി പെടരുത്. അത് റിക്കവറി വിസ എന്ന് പറയുന്നത് വെറും മൂന്ന് മാസത്തെ കാലാവധി ഉണ്ടായിരുന്ന വിസയാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആകുകയും ചെയ്തു. ഇപ്പോൾ അത് തുടരുന്നില്ല.
അടുത്ത കാര്യം, ന്യൂസിലൻഡിൽ സാമ്പത്തിക മാന്ദ്യം ഉണ്ട് എന്നുള്ളത് അവിടെ ഗവൺമെന്റ് തന്നെ സമ്മതിച്ച കാര്യമാണ്. പ്രത്യേകിച്ച് നേഴ്സുമാരാണെങ്കിൽ ക്യാപ്പ് കഴിഞ്ഞിട്ട് ജോലി കിട്ടാത്ത അവസ്ഥ തീർച്ചയായിട്ടും ന്യൂസിലൻഡിലുണ്ട്. അവർ അതിനുശേഷം ഓസ്ട്രേലിയയിലേക്ക് രജിസ്ട്രേഷൻ എടുത്ത് ഓസ്ട്രേലിയയിലേക്ക് മാറാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. ചിലവർ ഗൾഫ് രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോകുന്നവരുണ്ട്. ചിലവർ ഇന്ത്യയിലേക്ക് തിരിച്ചു പോകുന്നവരുണ്ട്. കാരണം ന്യൂസിലൻഡിൽ ഇപ്പോൾ നേഴ്സുമാർക്ക് ജോലി കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഒത്തിരി ഇതിനിടയ്ക്ക് ന്യൂസിലൻഡിലെ പല പല സ്ഥലങ്ങളിലും ന്യൂസിലൻഡ് നേഴ്സിംഗ് കൗൺസിൽ അല്ലെങ്കിൽ ന്യൂസിലൻഡിലെ മറ്റ് അസോസിയേഷനുകൾ സമരം നടത്തുക വരെയുണ്ടായി ഈ ഒരു സബ്ജക്റ്റിന് വേണ്ടി. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമതായി, ഇപ്പോൾ ന്യൂസിലൻഡ് ബേസ് വെച്ച് അല്ലെങ്കിൽ ഓസ്ട്രേലിയ ബേസ് വെച്ച് നടക്കുന്ന മറ്റൊരു വ്യാജ പ്രചരണമാണ് ഇതാ നിങ്ങൾ ഈ കാണുന്നത്. അതെ, നിങ്ങൾ അമ്പതിനായിരം രൂപ കൊടുത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സി വി പത്ത് മുന്നൂറ് കമ്പനികളിലേക്ക് ഞങ്ങൾ അയക്കും, ജോബ് പോർട്ടലുകളിലേക്ക് അയക്കും, ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ന്യൂസിലൻഡ് ജോലി ശരിയാകും എന്നുള്ള വ്യാജ പരസ്യങ്ങൾ. ദയവ് ചെയ്ത് ഓർക്കുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും ന്യൂസിലൻഡ് ഓസ്ട്രേലിയ ജോലി നോക്കണമെങ്കിൽ നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻഡീഡ് ഡോട്ട് കോം അല്ലെങ്കിൽ സീക്ക് ഡോട്ട് കോം തുടങ്ങിയ വെബ്സൈറ്റുകളിലൂടെ നിങ്ങൾക്ക് ജോലി അന്വേഷിക്കാവുന്നതാണ്. അങ്ങനെയുള്ള വെബ്സൈറ്റുകളിലെ മിക്കവാറും ഏജൻസികളും അല്ലെങ്കിൽ അതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ജോബുകളെല്ലാം ഒതന്റിക് ആണ്, അത് ഒറിജിനലാണ്, ഒരിക്കലും വ്യാജമല്ല. എങ്കിലും അതിനെ ബേസ് വെച്ച് നിങ്ങളുടെ നമ്മളുടെ സ്വന്തം സി വി ഒരു ആൾക്ക് അയച്ചു കൊടുക്കാൻ നമ്മൾ വേറെ ആർക്കും അമ്പതിനായിരം രൂപ കൊടുത്ത് നിങ്ങൾ ദയവ് ചെയ്ത് പൈസ കളയരുത്. ഇത് കാണുന്നത് വ്യാജ പ്രചരണം മാത്രമാണ്. ആറ് മാസം കൊണ്ട് അവർ ജോലി തരും, നിങ്ങൾക്ക് എന്താണ് ഉറപ്പ്? ഇതൊക്കെ വെറുതെ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കാൻ അമ്പതിനായിരം രൂപ മേടിക്കുക. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കണ്ട് നിങ്ങൾ പൈസ കൊടുക്കരുത്, പൈസ തീർച്ചയായിട്ടും പോകും. ഓക്കെ, അടുത്ത നാലാമതായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വേറൊരു വ്യാജ പ്രചരണമാണ് ജർമ്മനിയിലേക്ക്, ഹോളണ്ടിലേക്ക്, അതായത് നെതർലൻഡിലേക്ക് ഒക്കെ I L T S ഇല്ലാതെ പോകാമെന്ന്. ആദ്യം തന്നെ പറയട്ടെ, അവിടെ ഒന്നും ഇംഗ്ലീഷ് അല്ല സംസാരിക്കുന്നത്. പണ്ട് തൊട്ടേ അങ്ങോട്ട് പോകാൻ I L T S O E T ഒന്നും വേണ്ട. O E T occupational English test ആണ്, അത് ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിലേക്കാണ്. ഞാൻ ഇന്നലെ കണ്ട ഒരു വ്യാജ പോസ്റ്ററിൽ അവർ എഴുതി വെച്ചിരിക്കുകയാണ്, ജർമ്മനിയിലേക്ക് സ്വാഗതം, ഒ ഇ ടി വേണ്ട, I L T S വേണ്ടെന്ന്. ജർമ്മനിയിലും അതുപോലെയുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഭാഷ ഇംഗ്ലീഷേ അല്ല, അവിടെ ജർമ്മൻ ടെസ്റ്റ് ആയിരിക്കും വേണ്ടത്. അപ്പൊ കാണുന്നവരെന്ത് വിചാരിക്കും, ശരിയാണല്ലോ, I L T S O E T വേണ്ട, ജർമ്മനിക്ക് പോയേക്കാം, ഹോളണ്ടിന്, നെതർലാൻഡ്സിലേക്ക് പോയേക്കാം, ഫിൻലൻഡിന് പോയേക്കാം. ആദ്യം കുറേ എന്താ പറയുക, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നമുക്ക് ഒത്തിരി ഇൻഫർമേഷൻ നിങ്ങളുടെ വിരൽ വിരൽ തുമ്പിൽ അവൈലബിൾ ആണ്. ആദ്യം ആ രാജ്യത്തെ ഭാഷ എന്താണെന്ന് നോക്കുക. അവിടെ അങ്ങോട്ട് പോകാൻ ഈ ടെസ്റ്റൊക്കെ ആവശ്യമുണ്ടോ? അപ്പൊ നിങ്ങൾ നിങ്ങൾ കാണും അങ്ങോട്ടൊന്നും ഈ ടെസ്റ്റ് അല്ല വേണ്ട, വേറെ ടെസ്റ്റുകളായിരിക്കുമെന്ന്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വ്യാജ പ്രചരണങ്ങളിൽ പോയി പെടരുത്. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഒത്തിരി പേര്, ഒത്തിരി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നതിനേക്കാളും അധികം ആൾക്കാർ. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ പറയാണ് ഒമ്പത് ലക്ഷം രൂപ പോയി, ഒരു രക്ഷയില്ല, ട്രാപ്പിലാണ്. ആറ് ലക്ഷം പോയി, എട്ട് ലക്ഷം പോയി, മൂന്ന് ലക്ഷം പോയി, അമ്പതിനായിരം പോയി, പതിനയ്യായിരം പോയി. ചിലവർ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഒരു ഏജൻസി അഞ്ഞൂറ് പേരിൽ നിന്ന് ഏകദേശം പിരിച്ചു എന്ന്. രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയും ഡ്രൈവർ ജോബ് വേക്കൻസിക്ക് വേണ്ടിയാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് പേര് വെച്ച് കൊടുത്ത പൈസ എത്രയായി? എന്നിട്ട് ഏജൻസി മുങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വ്യാജ പരസ്യങ്ങളിലോ വ്യാജ യൂട്യൂബർ യൂട്യൂബറും ഇവരുടെയൊക്കെ മാക്സിമം വ്യൂസ് കൂട്ടുക, ഫോളോവേഴ്സിനെ കൂട്ടുക എന്നുള്ള ലക്ഷ്യമല്ലാതെ യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളാണ് ഓരോരുത്തർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരുടെ വ്യാജ പരസ്യങ്ങളിൽ ദയവ് ചെയ്ത് വീണു പോകരുത്. പോയാൽ പൈസ പോകും, ഒരിക്കലും നിങ്ങൾക്കത് തിരിച്ചു കിട്ടില്ല. പ്രോപ്പറായ ചാനലുകളിലൂടെ മാത്രം നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Thank you, thank you very much.